ഹായ് ഗെയ്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ തനൂസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ തനൂസിലെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഒരു കൊല്ലത്തെ ഷോയാണ് കേട്ടോ. ഷോ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ കൊല്ലത്തിൻ്റെ ഹൃദയ കവാടമായ asraamam മൈതാനത്ത് ഒരു 360 degree super reality show നടക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് കാണണ്ടേ? അതുകൊണ്ട് ഇതാണ് അതിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ കയറി കാണുന്നതിന് വേണ്ടി ചെറിയൊരു Excitement തരാനായിട്ട് അവർ ദണ്ട് ഇങ്ങനെയുള്ള കുറേ പോസ്റ്ററുകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ 100 രൂപയാണ് ടിക്കറ്റ് കേട്ടോ. സീ വേൾഡ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ 2 ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ടിക്കറ്റ് എടുത്ത് ഞാൻ ഇതിനകം അകത്തോട്ട് കയറുകയാണ്. അപ്പോൾ തന്നെ അകത്തോട്ട് കയറുമ്പോൾ തന്നെ ചെറിയൊരു ത്രില്ലൊക്കെ ഉണ്ട്, എന്താണ് സംഭവം എന്ന്. അപ്പോൾ സാധാരണ നമുക്ക് ആദ്യമേ കയറി കാണുമ്പോഴത്തേക്ക് തന്നെ ഇങ്ങനെ ആദ്യമേ ബേഡ്സും കാര്യങ്ങളൊന്നും വെക്കാറില്ല. ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ വ്യത്യസ്തമായിട്ടുള്ള കുറേ ബേഡ്സുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ കുറേ ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള തത്തകളെ ഞങ്ങളുടെ ഒത്തിരി ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, അടിപൊളി. നമ്മുടെ കൊല്ലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ reality show ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ 360 degree super reality show എന്ന് പറഞ്ഞ് വരുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ തന്നെ കോഴികളുടെ തന്നെ ഒരു പ്രത്യേക രീതിയിലുള്ള കളക്ഷനൊക്കെ ഇവിടെയുണ്ട്. ഇതിനകത്ത് തന്നെ കുറേ മുട്ടകളൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന കോഴികളും പ്രാവുകളും ഒക്കെ ഉണ്ട് കേട്ടോ. കാണുമ്പോൾ ഒരു നല്ലൊരു ത്രില്ലുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കുമ്പോഴത്തേക്ക് ഒരു വെറൈറ്റി രീതിയിലുള്ള പാറ്റേണിലുള്ള രീതിയിലാണ് ഇവരെ ഈ കോഴിയും പ്രാവും ഒക്കെ ഉള്ളത്. ഒത്തിരി വ്യത്യസ്ത മോഡലുകൾ കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ 3 മുട്ടയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇതേ കണക്കുള്ള ഒരു കുറേ പ്രാവുകൾ. അതൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് കയറി വരുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ഇഗ്വനയും പാമ്പും സംഭവങ്ങളും ഒക്കെ ഇവിടെയുണ്ട്. നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഇതിനെല്ലാം നമുക്ക് തൊടാനും നമ്മുടെ ദേഹത്ത് വെക്കാനും തലോടാനും ഒക്കെ പറ്റും. പക്ഷേ ഇതിനെല്ലാം പേടിയായതുകൊണ്ട് ഞാൻ ഈ ഭാഗത്തോട്ട് അടുത്തിട്ടേ ഇല്ല. ജസ്റ്റ് നിങ്ങൾക്ക് വ്യൂ തരാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ ഇതിനെ നല്ലതുപോലെ വ്യൂ എടുക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാം താല്പര്യമായിരിക്കും കാണാനും പോയി എടുക്കാനൊക്കെ. അപ്പോൾ ആരും മടിക്കാതെ ചെന്നാൽ മതി. നമുക്ക് പൈസ കൊടുത്ത് അടിപൊളിയായിട്ട് ഇതിനെയൊക്കെ എടുത്ത് വെച്ചിട്ട് ഒരു വിഷമമുള്ള കാര്യങ്ങളൊന്നും ആയിരിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് കുറേ നമ്മുടെ അക്വേറിയംസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ മീനുകളുണ്ട് കേട്ടോ. എല്ലാത്തിനെയും കൂടി ഒന്നും ഞാൻ കാണിക്കുന്നില്ല. കാണിച്ചാൽ നിങ്ങൾക്ക് എല്ലാവരും വന്ന് കാണാനുള്ള ഒരു ഇൻട്രസ്റ്റ് അങ്ങ് പോകും. അപ്പോൾ അങ്ങനെയൊന്നും കാണിക്കുന്നില്ല. ജസ്റ്റ് നിങ്ങൾക്ക് ഒരു താല്പര്യത്തിന് വേണ്ടി മാത്രം ചെറുതായിട്ട് മാത്രം ഒന്ന് കാണിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മുടെ 3D ആ ഒരു 3D അല്ല, ആ ഒരു 360 degree അങ്ങനെ വേണം പറയാം കേട്ടോ. അങ്ങനെ ഒരു ഷോ നമുക്ക് തന്നെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇതിനകത്ത് നമുക്ക് ചെരുപ്പിട്ടൊന്നും കയറാൻ പറ്റത്തില്ല. നമ്മൾ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് ആ ഒരു ടിക്കറ്റിൻ്റെ വാല്യൂ അവിടെയാണ്. ടിക്കറ്റൊക്കെ കൊടുത്തതിന് ശേഷം നമ്മളിതിനകത്ത് കയറുകയാണ്. എന്നിട്ട് ഇതാണ് അതിൻ്റെ അകത്ത് കയറുമ്പോഴുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് ചെന്ന ഉടനെ ഇത് കാണിക്കത്തൊന്നുമില്ല കേട്ടോ. കുറച്ച് അവർ ആ ഒരു എന്താ പറയുന്നത്, എല്ലാ ഒരു ഇത്ര ആൾക്കാരെ മാത്രമേ അതിനകത്ത് കയറ്റത്തുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം ആ ഷോ ക്ലോസ് ചെയ്തതിന് ശേഷം പിന്നെ അടുത്ത ആൾക്കാരെ കയറ്റത്തുള്ളൂ. അപ്പോൾ ദാണ്ട് ഇതിങ്ങനെ ആ ഒരു രാത്രിയായിട്ട് ദാണ്ട് ഇതാണെങ്കിൽ ഇങ്ങനെ ലൈറ്റൊക്കെ ക്ലോസ് ചെയ്തിട്ട് തുടക്കം ദാ ഇതേ കണക്കാണ് കാണുന്നത്. ഞാൻ കയറിയപ്പോൾ ഉള്ള തുടക്കമാണ് കേട്ടോ. നിങ്ങളിനി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഈ രീതിയിലാണ് തുടക്കം. അപ്പോൾ കണ്ട Excitement ഒക്കെ ആയിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. സാധാരണ രീതിയിലെന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള ഷോകളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ബോഡിക്ക് നല്ല ഷേക്കിങ്ങും കാര്യങ്ങളും പിന്നെ ആ ഒരു കുട്ടികൾക്കൊക്കെ പേടിക്കുന്ന ആ ഒരു രീതിയിലൊക്കെ ആയിരിക്കും വരുന്നത്. നല്ല രീതിയിലുള്ളൊരു മൂവ്മെൻറ്റ് നമ്മുടെ ദേഹത്തുണ്ടാവും. പക്ഷേ ഇത് അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നമുക്കില്ല. ഒരു കുഞ്ഞു കുട്ടികൾക്ക് വരെ പേടിക്കാതെ കാർട്ടൂൺസാണ് കൂടുതൽ. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് മാത്രമല്ല, പ്രഗ്നൻസി ആയിട്ടുള്ള എല്ലാവർക്കും പോയി കാണാം. ഒരു ഷേക്കിങ് നമ്മുടെ ബോഡിക്ക് വരത്തില്ല. അത്രയ്ക്ക് അടിപൊളി ഷോയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ കൊച്ചുങ്ങളെ എല്ലാവരെയും കൊണ്ടുവന്ന് കാണിക്കുക. അതേപോലെ തന്നെ അതെല്ലാം കഴിഞ്ഞിറങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ദാണ്ട് ഇതേ കണക്ക് കുറേ ഷോപ്പുകളുണ്ട്. നമ്മൾ സാധാരണ ഏത് ഫെസ്റ്റ് വന്നാലും നമുക്ക് കുറേ ഷോപ്പുകളും കാര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ ഫാൻസി ഷോപ്പിൽ എനിക്ക് കുറേ ഇഷ്ടപ്പെട്ട സംഭവമാണ് കേട്ടോ. ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള കമ്മലുകൾ കണ്ടു ഞാൻ. എനിക്ക് പണ്ടും കമ്മലുകൾ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള കമ്മലുകൾ, പിന്നെ ഫുഡുകൾ, ഇപ്പം എന്താണ് അലുവ, കടല, അങ്ങനെ കുറേ സംഭവം. പ്രത്യേകിച്ച് പറയാനുള്ള അച്ചാറുകൾ. അപ്പം നമ്മുടെ അച്ചാറുകളൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എടുത്ത് പറയത്തക്ക രീതിയിലൊരു ഫുഡ് കോർട്ടുണ്ട്. കാരണം നല്ല വൃത്തിയുള്ളൊരു ഫുഡ് കോർട്ടാണ്, അടിപൊളിയാണ്. ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല, പക്ഷേ സൂപ്പർ ഫുഡ് കോർട്ടാണ്. പിന്നെ കുറേ പെർഫ്യൂംസുകളുണ്ട്. ഇത്രയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ, അടിപൊളിയാണ്. അപ്പം നിങ്ങളെല്ലാവരും പോയി കാണുക. അപ്പോൾ ഇമേഴ്സീവായിട്ടുള്ള അടിപൊളി reality show ആണ്, മറക്കണ്ട. തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ പോയാലാണ് നിങ്ങൾക്ക് എൻജോയ് ചെയ്ത് കാണാൻ പറ്റുക. ബാക്കി സാറ്റർഡേ സൺഡേ ഹോളിഡേയ്സിൽ പോയാൽ നിങ്ങൾക്ക് ഒരു തരത്തിലും എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം തന്നെ അത്രയ്ക്ക് തിരക്കായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും വർക്കിംഗ് ഡേയിൽ പോയി കാണാൻ നോക്കുക. പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നവരെ thanks for watching. Bye bye.